അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, അദദു അസ്വാജിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാരുടെ എണ്ണം. തസവ്വജ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹയാത്തിഹി ഫി ഔഖാത്തിൻ മുതഅദ്ദിദ വഫി മുനാസബാത്തിൻ മുഖ്തലിഫ സലാസ അശറത ഇംറഅ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ജീവിതത്തിൽ വിവിധ സമയങ്ങളിലായിട്ട് വ്യത്യസ്ത സന്ദർഭങ്ങളിലുമായിട്ട് പതിമൂന്ന് സ്ത്രീകളെ വിവാഹം ചെയ്തിട്ടുണ്ട്. ഫസ്നത്താനി മിൻഹുന്ന ലം യദ്ഖുൽ ബിഹിമ ബൽ ഫാറഖഹുമ. എന്നാൽ ഇവരിൽ നിന്ന് രണ്ട് ഭാര്യമാർ അവരുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടിട്ടില്ല. മറിച്ച് വിവാഹം ചെയ്ത ഉടനെ അവരുമായിട്ട് വിവാഹമോചനം നടത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ആരാണവർ? അസ്മാഉ ബിൻതു നുഅ്മാൻ അൽ കിന്ദിയ വഅംറത്തു ബിൻതു യസീദുൽ കിലാബിയ എന്നിവരാണവർ. ത്വല്ലഖൽ ഊല ലിബറസിഹ വസ്സാനിയത്ത ലിസൂഇ ഖുലുഖിഹ. ഈ രണ്ട് ഭാര്യമാരിൽ ഒന്നാമത്തവരെ അവരുടെ വെള്ളപ്പാണ്ട് രോഗം കാരണവും രണ്ടാമത്തവരെ അവരുടെ ദുസ്വഭാവം കാരണവുമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവാഹമോചനം നടത്തി. ഫജുംലത്തു മൻ ബനാ ബിഹിന്ന മിനൻ നിസാ ഇഹ്ദാ അശറത ഇംറഅ. ഭാര്യമാരിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശാരീരിക ബന്ധത്തിലേർപ്പെട്ട ആകെ ഭാര്യമാർ ഇഹ്ദാ അശറ ഇംറഅ, പതിനൊന്ന് ഭാര്യമാരാണ്.
വസ്നത്താനി മിൻഹുന്ന ഖദ് തുഫിയത ഫി ഹയാത്തിഹി. ഈ പതിനൊന്ന് ഭാര്യമാരിൽ രണ്ടുപേർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് തന്നെ വഫാത്തായിട്ടുണ്ട്. വഹുമ ഖദീജത്തു ബിന്തു ഖുവൈലിദിൻ വ സൈനബു ബിന്തി ഖുസൈമത്ത റളിയല്ലാഹു അൻഹുമ. അവർ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയും സൈനബ് ബിന്ത് ഖുസൈമ റളിയല്ലാഹു അൻഹയുമാണ്. വമാത അനി തിസ്ഇൽ ബാഖിയ, ബാക്കി വരുന്ന പതിനൊന്ന് ഭാര്യമാരെയും വിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു. വഹുന്ന ഹാഉല, ആ ഒമ്പത് ഭാര്യമാർ ഈ കവിതയിൽ പറയുന്നവരാണ്. ആയിഷത്തും വ ഹഫ്സത്തുൻ വ സൗദ സഫിയത്തുൻ മൈമൂനത്തുൻ വ റംല ഹിന്ദുൻ വ സൈനബുൻ കദാ ജുവൈരിയ ലിൽമുഅ്മിനീന ഉമ്മഹാത്തുൻ മർളിയ. വഹൗലായി തിസ്ഉ ഹുന്നല്ലാത്തി ഖയ്യറഹുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി അംരിഹി തആല. ഈ ഒമ്പത് ഭാര്യമാർ അവർക്ക് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തെരഞ്ഞെടുപ്പിന് അവസരം നൽകി, ഇഷ്ടം പ്രവർത്തിക്കാൻ അവസരം നൽകി. ബൈന ഇഖ്തിയാരിഹി അലാ ലീഖിഹി വഫഖ്രിഹി വബൈന തസ്രീഹിഹിന്ന സറാഹൻ ജമീല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കഷ്ടപ്പാടും ദാരിദ്ര്യവുമൊക്കെ സഹിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തെരഞ്ഞെടുക്കുന്നതിൻ്റെയും വബൈന തസ്രീഹിഹിന്ന സറാഹൻ ജമീല, മനോഹരമായ നിലയിൽ ഇവരെ വിവാഹമോചനം നടത്തുന്നതിൻ്റെയും ഇടയിൽ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ഒമ്പത് ഭാര്യമാർക്ക് തെരഞ്ഞെടുപ്പിനുള്ള അവസരം നൽകി. ഫഖ്തർനല്ലാഹ വറസൂല. അപ്പോൾ ഈ ഒമ്പത് ഭാര്യമാർ അള്ളാഹുവിനെയും അവിടുത്തെ റസൂലിനെയും തെരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. ഫഹദറല്ലാഹു തആല നബിയഹു അൻ യതസവ്വജ അലൈഹിന്ന അഹദൻ മിനൻ നിസാ. ഇത് കാരണം അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി അൻ യതസവ്വജ അലൈഹിന്ന അഹദൻ മിനൻ നിസാ, ഇവർക്ക് പുറമെ മറ്റു സ്ത്രീകളിൽ നിന്നുള്ള ഒരാളെ വിവാഹം ചെയ്യുന്നതിന് അള്ളാഹു തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിലക്കേർപ്പെടുത്തി. ഖാല അല്ലാഹു തആല, അള്ളാഹു തആല പറഞ്ഞു, ലാ യഹില്ലു ലക്കൻ നിസാഉ മിൻ ബഅദ് വലാ അൻ തതബദ്ദല ബിഹിന്ന മിൻ അസ്വാജ് വലൗ അഅജബക ഹുസ്നുഹുന്ന ഇല്ലാ മാ മലകത് യമീനുക വകാന അല്ലാഹു അലാ കുല്ലി ശൈഇൻ റഖീബ. ലാ യഹില്ലു ലക്കൻ നിസാഉ മിൻ ബഅദ്, ഇനി മുതൽക്ക് തങ്ങൾക്ക് മറ്റുള്ള സ്ത്രീകൾ അനുവദനീയമല്ല. മറ്റുള്ള സ്ത്രീകളെ വിവാഹം ചെയ്യൽ ഇനി മുതൽക്ക് തങ്ങൾക്ക് അനുവദനീയമല്ല. വലാ അൻ തതബദ്ദല ബിഹിന്ന മിൻ അസ്വാജ്, ഈ ഭാര്യമാർക്ക് പകരം മറ്റു സ്ത്രീകളെ സ്വീകരിക്കലും അനുവദനീയമല്ല. വലൗ അഅജബക ഹുസ്നുഹുന്ന, അവരുടെ സൗന്ദര്യം തങ്ങളെ തങ്ങൾക്ക് കൗതുകമായി അനുഭവപ്പെട്ടാലും ശരി. ഇല്ലാ മാ മലകത് യമീനുക്, അങ്ങയുടെ വലത് കൈ ഉടമപ്പെടുത്തിയ അടിമ സ്ത്രീകളൊഴികെ. വകാന അല്ലാഹു അലാ കുല്ലി ശൈഇൻ റഖീബ, അല്ലാഹു തആല എല്ലാ കാര്യങ്ങളും നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നവനാകുന്നു. ഫദാലിക് മുജാസാത്തൻ ലഹുന്ന വശുക്രൻ അലാ ഹുസ്നി ഇഖ്തിയാരിഹിന്ന, ഇത് ആ സ്ത്രീകൾക്കുള്ള പ്രതിഫലവും അവരുടെ നല്ല തെരഞ്ഞെടുപ്പിനുള്ള നന്ദിയുമായിരുന്നു. കമാ അക്രമഹു ബിഹളിഹിന്ന അലാ ഗൈരിഹി മിൻ ബഅദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അല്ലാഹു തആല ആദരിച്ചത് പ്രകാരം ബിഹളിഹിന്ന ഇവരെ ഇവർക്ക് ഈ ഭാര്യമാർക്ക് വിലക്കേർപ്പെടുത്തൽ കൊണ്ട് അലാ ഗൈരിഹി മിൻ ബഅദിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങൾക്ക് ശേഷം നബിതങ്ങളല്ലാത്ത ആളുകൾക്ക് ആളുകളുടെ മേൽ ഈ ഭാര്യമാരെ വിലക്കൽ കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു ആദരിച്ചതുപോലെ. ഹൈസു ജഅലഹുന്ന ഉമ്മഹാത്തിൽ മുഅ്മിനീൻ, ഇവരെ സത്യവിശ്വാസികളുടെ മാതാക്കൾ മാതാക്കളായിട്ട് അള്ളാഹു തആല നിശ്ചയിച്ച സന്ദർഭത്തിൽ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം മറ്റുള്ള ആളുകൾക്ക് അല്ലാഹു തആല ഈ ഭാര്യമാരെ വിലക്കി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു തആല ആദരിച്ചു. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറഞ്ഞു, അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം വഅസ്വാജുഹു ഉമ്മഹാത്തുഹും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സത്യവിശ്വാസികൾക്ക് അവരുടെ സ്വന്തത്തേക്കാൾ അർഹതപ്പെട്ട ഉത്തമനായ ആളാണ്. വ അസ്വാജുഹു ഉമ്മഹാത്തുഹും, അവിടുത്തെ ഭാര്യമാർ സത്യവിശ്വാസികളുടെ മാതാക്കളാണ്. ഫമാ കാന ലക്കും അൻ തുഅ്ദൂ റസൂലല്ലാഹ് വലാ അൻ തൻകിഹു അസ്വാജഹു മിൻ ബഅദിഹി വലാ അൻ തൻകിഹു അസ്വാജഹു മിൻ ബഅദിഹി അബദ ഇന്ന ദാലിക കാന ഇൻദല്ലാഹി അളീമ. ഫമാ കാന ലക്കും അൻ തുഅ്ദൂ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ പ്രവാചകനെ ശല്യം ചെയ്യൽ നിങ്ങൾക്ക് അനുവദനീയമല്ല. വലാ അൻ തൻകിഹു അസ്വാജഹു മിൻ ബഅദിഹി അബദ, അവിടുത്തെ വേർപാടിന് ശേഷം ഒരിക്കലും അവിടുത്തെ ഭാര്യമാരെ വിവാഹം ചെയ്യലും നിങ്ങൾക്ക് അനുവദനീയമല്ല. ഇന്ന ദാലിക്കും കാന ഇൻദല്ലാഹി അളീമ, നിശ്ചയം അത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഗൗരവമേറിയ കാര്യമാകുന്നു എന്ന് അള്ളാഹു തആല പറയുകയാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.